ഓക്കെ, അപ്പൊ ഇതിൽ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലെ ക്രിസ്മസ് വൈബ് കൂട്ടാനായിട്ട് നമ്മുടെ സ്വന്തം let's welcome Rimi Tomy.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു അജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരകാരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി രാജാതിരാജന്റെ പൊൻതിരുമേനി കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരകാ രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി Gloria.
Thank you. Merry Christmas, Merry Christmas.
അപ്പൊ ക്രിസ്മസിന്റെ ആ ഒരു വൈബ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു വൈബും കൂടെ തന്നെ വേണം. എന്തായാലും നമ്മുടെ ടീമിന്റെ ഒരു റൈറ്റ് ചോയ്സ് ആയിരുന്നു ഈ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിൽ. രമ്യ ചേച്ചി, Merry Christmas.
എന്തോ? Merry Christmas. അതുപോലെ തന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു കീടിലം വർഷമായിരിക്കട്ടെ സ്റ്റാർ മാജിക്കിനും ഫ്ലവേഴ്സ് ടിവിക്കും, അതുപോലെ ഇവിടെ നിൽക്കുന്ന ഓരോ കുഞ്ഞു പിള്ളേരടക്കമുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും.
എന്റെ കാര്യം അവരുടെ കാര്യം കൂടെ പറ.
ഏ അതിലെ കുഞ്ഞു പിള്ളേരെന്ന് പറഞ്ഞത് ഏ ഏ
അല്ലല്ല, എല്ലാവരും എല്ലാവരും ചേച്ചി അങ്ങനെ രണ്ടുപേരും മാത്രമല്ല ഈ ഷോയിൽ വന്ന എല്ലാവരും കുഞ്ഞുകുട്ടികളായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഞങ്ങളെല്ലാരും കുഞ്ഞു പിള്ളേർ.
അവന് പെണ്ണ് കൊടുക്കാത്ത എന്റെ കുഴപ്പമാണോ?
അതല്ല, ഈ പാട്ട് പാടുന്നതിന്റെ ഇടയ്ക്കും ചേച്ചിക്ക് ആ ഒരു കൺഫ്യൂഷൻ ആയിപ്പോ. ഇവിടെ ഒരു ഡുവറ്റ് ഡാൻസ്, ഒരു റൊമാൻറ്റിക് ഡാൻസ്
ഞാൻ അതാണ് ആലോചിച്ചത്.
ഡാൻസ്
ഈ
ഈ പാട്ടിന്റെ ഇടയിൽ
റിമി
പാട്ട്
നടന്നിരുന്നു.
ഭയങ്കര ഭംഗിയായിട്ടൊരു പാട്ട് പാടിയപ്പോ ഇത്
അല്ലല്ല,
അതെ
ഡാൻസ് ബാറാക്കി കളഞ്ഞന്മാര്.
ഞാൻ പറയാ കളഞ്ഞു.
ഞാനേ ഞാനും അറിയാണ്ട്, പക്ഷെ ഞാൻ അയ്യോ ഈശോ ജനിച്ചെന്നാണ്, ഈ
ആ
അതെ,
ഈശോയ്ക്ക് ഫീൽ അടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്.
അറിയാതെ സൈറ്റ് അടിച്ച് ഇടക്കണ്ടിട്ട് മാത്രം നോക്കിക്കൊണ്ട് പാട്ട് പാടി.
അല്ല, പിന്നെ ഈശോയ്ക്ക് സന്തോഷമുള്ളൂ കേട്ടോ. വേറെ കാര്യം, നിങ്ങൾ ഡാൻസ് ചെയ്തത് തെറ്റല്ല, നിങ്ങൾ സ്നേഹിക്കുകയാണ്.
ഞങ്ങൾ സന്തോഷത്തിന്റെ പുറത്ത് ചെയ്തത്.
ഈ ദൈവം പറഞ്ഞേക്കുന്നത് എന്താണ്? എല്ലാവരും തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനാണ്.
അതെ,
അല്ല, സന്തോഷത്തിന് പെൺ പെൺകുട്ടികളെ കൊണ്ടാണ്
അയ്യോ അത് പറയണ്ടായിരുന്നു.
പക്ഷെ ഇവരുടെ ഈ രണ്ടുപേരുടെ ഡാൻസിനെ കുറിച്ചും
പോവേണ്ടത്. പെൺകുട്ടികളെ കൊണ്ടാണ് പോവേണ്ടത്.
ഏ
പെൺകുട്ടി
ഇവരുടെ രണ്ടുപേരുടെ ഡാൻസ്
ഇവർ രണ്ടുപേരുടെയും,
പാട്ടിന്റെ അർത്ഥം
ആ
ഇവര് മാത്രമല്ലല്ലോ, ഒരുപാട് പേഴ്സ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ഓ എല്ലാം നോക്കിക്കൊണ്ട്
ആ ഇതൊക്കെ ഒരു പേയാണ്.
പേഴ്സൽ ഏ പേഴ്സൽ
സോറി, പിയേഴ്സ്.
അല്ല സന്തൂർ.
ആ ഞാൻ പക്ഷെ അളിയനാണ് കൂടുതൽ പേഴ്സലായിരുന്നു. മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
അല്ല രവി ചേച്ചി, ഒരു കാര്യം പറയട്ടെ.
തന്നെക്കാൾ കൂടുതൽ അയൽവാസിയെ.
അസീസ്, താങ്കൾ നിന്ന് കത്തി കയറുന്നുണ്ടല്ലോ.
അല്ല, വേറെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ.